ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കാൻ പോകുന്നത് ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ അല്ലെ അഥവാ ലൈംഗിക അനുഭൂതി ഉണ്ടായി കഴിയുമ്പോൾ തലവേദന അനുഭവപ്പെടുന്ന ഒരു രോഗാവസ്ഥയുണ്ട്. ആ രോഗാവസ്ഥയെക്കുറിച്ചാണ്. സാധാരണ രീതിയിൽ നാമെല്ലാം ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത് ആനന്ദത്തിനും അനുഭൂതിക്കുമാണ്. എന്നാൽ ആ അനുഭൂതിയും ആനന്ദവും ലഭിക്കാതെ കടുത്ത തലവേദനയിലേക്ക് ചില വ്യക്തികൾ പോകാറുണ്ട്. ഇത് വളരെ അപൂർവം വ്യക്തികളിലാണ് കാണപ്പെടുന്നത്. എന്നിരുന്നാലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ള വ്യക്തികൾ അത്ര വിരളമൊന്നുമല്ല. ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ രതിമൂർച്ച അനുഭവപ്പെടുന്നതോടുകൂടി കഠിനമായ തല വെട്ടി പുളർന്നു പോകുന്ന രീതിയിലുള്ള തലവേദന അനുഭവപ്പെടുന്ന വ്യക്തികളെക്കുറിച്ചാണ് നാം ആദ്യം ചർച്ച ചെയ്യേണ്ടത്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, എന്താണ് ഇതിൻ്റെ കാരണം, ഇതെല്ലാം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. സാധാരണ രീതിയിൽ ലൈംഗിക അനുഭൂതി ഉണ്ടാകുമ്പോൾ, രതിമൂർച്ച ഉണ്ടാകുമ്പോൾ രക്തക്കുഴലുകൾ വികസിക്കുകയും മസിലുകൾ ചുരുങ്ങുകയും ഇത്തരം ചില പ്രവൃത്തികൾ നടക്കാറുണ്ട്. നമ്മുടെ തലച്ചോറിലുള്ള ചില രക്തക്കുഴലുകൾക്ക് ഈ വികാസത്തോടുകൂടി അതിലെ അനൂറിസം അഥവാ അതൊരു കട്ടി കുറഞ്ഞ ഭാഗത്ത് ഒരു ബലൂൺ പോലെ വീർത്തു നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇത് കുറച്ചുകൂടി വികസിക്കുന്നതുകൊണ്ടായിരിക്കാം തലവേദന ഉണ്ടാകുന്നതെന്ന് അനുമാനിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ തലച്ചോറിനകത്തുള്ള രക്തക്കുഴലുകൾ, അതായത് രക്തം പോകുന്നതും രക്തം വരുന്നതുമായ കുഴലുകൾ തമ്മിൽ സാധാരണ രീതിയിൽ കാണപ്പെടാത്ത രീതിയിൽ ചില ബന്ധങ്ങളുണ്ടാകാറുണ്ട്. അങ്ങനെ അതിന് ആർട്ടീരിയോ വീനസ് മാൽഫോർമേഷൻ എന്നാണ് പറയുന്നത്. അങ്ങനെ കാണപ്പെടുന്ന വ്യക്തികൾക്കും തലവേദന കാണപ്പെടുന്നതായി കാണപ്പെടുന്നു. ഇതുകൂടാതെ ചില അണുബാധ ഉണ്ടാകുകയാണെങ്കിൽ സ്പൈനൽ ഫ്ലൂയിഡിൽ, അതായത് നമ്മുടെ തലച്ചോറിനകത്തുള്ള നട്ടെല്ലിനകത്തുള്ള ഒരു ഫ്ലൂയിഡാണത്. ആ ഫ്ലൂയിഡിൽ ഇത് രക്തം കലരുകയോ അല്ലെങ്കിൽ അണുബാധ ഉണ്ടാകുകയാണെങ്കിൽ അത്തരം വ്യക്തികൾക്ക് ലൈംഗിക ബന്ധത്തിനോട് കൂടി, അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴും അതുപോലെ തന്നെ രതിമൂർച്ച ഉണ്ടാകുമ്പോഴും കഠിനമായിട്ടുള്ള വേദന കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ വേദന എത്ര സമയം നിലനിൽക്കും? ചിലർക്ക് രണ്ടോ മൂന്നോ മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റിൽ താഴെ മാത്രമേ ഈ വേദന നിലനിൽക്ക നിലനിൽക്കാറുള്ളൂ. അതങ്ങനെ അങ്ങ് മാഞ്ഞു പോവും, പ്രശ്നങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ പോകാറുണ്ട്. എന്നാൽ ചില വ്യക്തികൾക്ക് അങ്ങനെയല്ല, ഇത് രണ്ട് ദിവസത്തോളം അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതിയിൽ തലവേദന കാണപ്പെടുന്നുണ്ട്. ചിലർക്ക് പ്രൈമറി ഹെഡേക്ക് ആയിട്ടാണ് ഇത് കാണപ്പെടാറുള്ളത്. അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതോടുകൂടി തലവേദന ഉണ്ടാകുന്നു. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അത് മൈഗ്രെയിൻ പോലെയുള്ള ഒരു തലവേദനയായിട്ടാണ് നാം അതിനെ കണക്കിലെടുക്കാറുള്ളത്. മൈഗ്രെയിൻ പോലെയുള്ള തലവേദന ഉണ്ടാകുന്നതിന് ആ രീതിയിലുള്ള ചികിത്സ വഴിക്ക് അതിന് പരിഹാരവും ഉണ്ടാക്കാൻ കഴിയാറുണ്ട്. ചില വ്യക്തികൾക്ക് പ്രൊപ്രനോൾ, അതായത് ബീറ്റാ ബ്ലോക്കേഴ്സ് ഗണത്തിൽപ്പെട്ട ഗുളികകൾ നൽകുകയാണെങ്കിൽ അതായത് ലൈംഗികമായിട്ടുണ്ടാകുന്ന ഇത്തരം തലവേദനകൾക്കൊരു പരിഹാരമായി മാറാറുണ്ട്. ഒരു കാര്യം ഓർക്കണം, എല്ലാ ബീറ്റാ ബ്ലോക്കേഴ്സും ലൈംഗിക ശേഷി കുറയ്ക്കുന്ന, മിക്ക ബീറ്റാ ബ്ലോക്കേഴ്സും ലൈംഗിക ശേഷി കുറയ്ക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് പ്രൊപ്രനോൾ തുടങ്ങിയ ഗുളികകൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ ലൈംഗിക ശേഷി നഷ്ടപ്പെടുന്ന ഒന്നാണ്. ഇനി മൈഗ്രെയിൻ പോലെയുള്ള തലവേദന അനുഭവപ്പെടുന്ന വ്യക്തികൾക്ക് ഇത്തരം ലൈംഗിക ബന്ധത്തിന് ശേഷമുണ്ടാകുന്ന തലവേദന കൂടുതലായി കാണപ്പെടുന്നുമുണ്ട്. ലൈംഗിക ബന്ധത്തോടു കൂടിയുള്ള തലവേദന രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ലൈംഗിക ബന്ധത്തോ ആരംഭിക്കുന്ന മുതൽ അവസാനം വരെ മെല്ലെ കാണപ്പെടുന്ന തലവേദന, വളരെ കുറഞ്ഞ രീതിയിൽ കാണപ്പെടുന്ന തലവേദന. ഇത് അത്ര വലിയ പ്രശ്നമായി മാറാറില്ല. എന്നാൽ രതിമൂർച്ചയോടുകൂടി കഠിനമായ തല പൊട്ടിപ്പിളർന്നു പോകുന്ന തലവേദന ഉണ്ടാകുമെന്ന് ഞാൻ സൂചിപ്പിച്ചു. അത്തരം വേദനയ്ക്ക് എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഈ രണ്ട് ഗണത്തിലുള്ള തലവേദനയായാലും അതിൻ്റെ കാലം എത്രത്തോളം നിൽക്കുന്നുണ്ട്, അതായത് രണ്ട് മിനിറ്റാണോ അതെയോ രണ്ട് ദിവസമാണോ, ഇതൊക്കെ നാം കണക്കിലെടുത്ത് ഡോക്ടറെ സമീപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കഠിന കണ്ടിന്യൂസ് ആയിട്ട് തലവേദന നിൽക്കുകയാണെങ്കിൽ, അതായത് ഒരു രണ്ട് മിനിറ്റ് കൂടുതൽ നിന്ന് ചിലപ്പോൾ രണ്ട് ദിവസത്തേക്ക് കൂടി പോകുന്ന തലവേദനയാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണണം. അപ്പോൾ ഇതിന് പരിശോധനകൾ എന്തെല്ലാമാണ് ചെയ്യാറുള്ളത്? സാധാരണഗതിയിൽ M R I scan, C T scan, അതുപോലെ ലംബാർ പങ്ക്ചർ, അതായത് സ്പൈനൽ ഫ്ലൂയിഡിൽ എന്തെങ്കിലും രക്തം കലർന്നിട്ടുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ പരിശോധിച്ച് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതിന് ഗുരുതരമായ അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പരിഹാര മാർഗവും ചികിത്സയും അതോടനുബന്ധിച്ച് നടത്തേണ്ടതുമുണ്ട്. നിസ്സാര സംഭവമാണെങ്കിൽ, പ്രൈമറി ഹെഡേക്ക് ആണെങ്കിൽ ഭയപ്പെടേണ്ടതില്ല. അത് വന്നതുപോലെ തന്നെ അങ്ങോട്ട് പോകാറുണ്ട്, ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. ഇനി സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ കൂടുതലായി ലൈംഗികമായി തലവേദന ഉണ്ടാകാറുള്ളത്? അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിയുമ്പോൾ കൂടുതലായി തലവേദന ഉണ്ടാകാറുള്ളത് പുരുഷനാണോ സ്ത്രീക്കാണോ? സ്ത്രീകൾക്ക് താരതമ്യേന ഇത് കുറവാണ്, പുരുഷനിലാണ് ഇത് കൂടുതലായി കണ്ടുവരുന്നത്. ഇതിൻ്റെ കാരണം എന്താണെന്നുള്ളത് വ്യക്തമല്ല. എന്നിരുന്നാലും പൊതുവെ അങ്ങനെയാണ് റെക്കോർഡുകൾ വ്യക്തമാക്കുന്നത്. ലൈംഗികമായിട്ട് ഈ തലവേദനകൾ കാണുകയാണെങ്കിൽ, അതായത് ബന്ധപ്പെട്ടതിന് ശേഷമോ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴോ തലവേദന കാണുകയാണെങ്കിൽ അത് ചികിത്സയ്ക്ക് വിധേയമാക്കേണ്ട ഒരു കാര്യമുണ്ട്. പലയിടത്തും പറയുന്നത് അത് സാധാരണ രീതിയിൽ അത്ര പ്രശ്നമുള്ള കാര്യമല്ല, അങ്ങനെയൊക്കെയുള്ള ഇൻ്റർനെറ്റിലും മറ്റും കാണുന്നുണ്ട്. അങ്ങനെയല്ല, അതിനൊരു കാരണമുണ്ടെങ്കിൽ ആ കാരണം കണ്ടുപിടിക്കുകയും നാം സ്ട്രോക്ക് അതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിനുള്ള ഒരു ആദ്യ സൂചനയായി അത് മാറാറുമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ രോഗം കണ്ടുപിടിക്കുകയാണെങ്കിൽ, സ്കാനിങ് വഴിക്കും മറ്റും ഇതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കുകയാണെങ്കിൽ, അനൂറിസമോ മറ്റോ ആണെങ്കിൽ അതിനുവേണ്ട ശസ്ത്രക്രിയയോ ക്ലിപ്പിങ്ങോ എന്താണ് ചെയ് എന്താണോ ചെയ്യേണ്ടത് അത് മുൻകൂട്ടി ചെയ്യുകയാണെങ്കിൽ വളരെയധികം പ്ര- പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ഒരു രോഗിയുടെ ജീവൻ തന്നെ രക്ഷിക്കാൻ പറ്റുന്ന ഒന്നാണത്. തലവേദന നിസ്സാരമാണ്. സാധാരണഗതിയിലുള്ള തലവേദനയാണെങ്കിൽ, അതായത് പ്രശ്നങ്ങളൊന്നുമില്ലാത്ത തലവേദനയാണെങ്കിൽ അതിനെ നമുക്ക് ഏഹ്, ത- താരം അതുമായിട്ട് താരതമ്യപ്പെട്ട് പോകാൻ കഴിയും. കാരണങ്ങളുള്ളതാണെങ്കിൽ അതിന് ചികിത്സ നൽകുക തന്നെ വേണം. ലൈംഗികമായുള്ള പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തുക, ഇതിലെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ I S R M എന്ന് ടൈപ്പ് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.